റഷ്യൻ എണ്ണ വാങ്ങിയതിന്റെ പേരിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അൻപത് ശതമാനം താരിഫ് ഏർപ്പെടുത്തിയതിനു ശേഷം സുപ്രധാനമായ ഒരു വ്യാപാര ഉടമ്പടിക്ക് വേണ്ടി ചൊവ്വാഴ്ച ഇന്ത്യയും യു എസും വീണ്ടും ചർച്ച ആരംഭിക്കും. യു എസിലെ സാഹചര്യങ്ങൾ കൂടുതൽ വഷളാകുന്ന സാഹചര്യത്തിൽ ഇനിയും ഈ സംഘർഷം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ട്രംപ് ഭയക്കുന്നു. മോദിക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത അവസ്ഥയാണിപ്പോൾ. അതിന്റെ സൂചനയായിട്ടാണ് യു എസ് സംഘം ചർച്ച നടത്താൻ ഇന്ത്യയിലെത്തിയിരിക്കുന്നത്. യു എസ് പ്രതിനിധി സംഘം ന്യൂഡൽഹിയിൽ എത്തിയതിനു ശേഷമാണ് ദീർഘകാലമായി മാറ്റിവെച്ച ഈ വ്യാപാര ചർച്ചകൾ നടക്കുന്നത്. വാഷിംഗ്ടണിൽ നിന്നുള്ള ആഴ്ചകളോളം നീണ്ട വിമർശനങ്ങൾക്ക് ശേഷം ഇന്ത്യയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിനായി ട്രംപിന്റെ സമീപനം മയപ്പെടുത്തിയതിന്റെ സൂചനയാണിത്. തെക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലെ യു എസ് വ്യാപാര പ്രതിനിധി ബ്രണ്ടൻ ലിഞ്ച് അമേരിക്കൻ സംഘത്തെ നയിക്കുമ്പോൾ വാണിജ്യ മന്ത്രാലയത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥനായ രാജേഷ് അഗർവാൾ ഇന്ത്യയെ പ്രതിനിധീകരിക്കുമെന്ന് റോയിട്ടേഴ്സ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞയാഴ്ച ഇന്ത്യയുമായി ഒരു വ്യാപാര കരാറിലെത്താൻ കഴിയുമെന്ന് താൻ ശുഭാപ്തി വിശ്വാസത്തിലാണെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. ഈ നിലപാട് മാറ്റം ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് പ്രാബല്യത്തിൽ വന്ന താരിഫ് കാരണം ഭീഷണിയിലായിരുന്ന സ്വതന്ത്ര വ്യാപാര ഉടമ്പടിയെ രക്ഷിക്കാൻ കഴിയുന്ന ഒരു സാധ്യതയായി ന്യൂഡൽഹിയിലെ ഉദ്യോഗസ്ഥർ കാണുന്നു. ഇന്ത്യ ചർച്ചാമേശയിലേക്ക് വരുന്നുവെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വ്യാപാര ഉപദേഷ്ടാവ് പീറ്റർ നവാരോ തിങ്കളാഴ്ച പറഞ്ഞിരുന്നു. ഉഭയകക്ഷി വ്യാപാര കരാറിൽ ഇന്ത്യൻ ഉദ്യോഗസ്ഥരുമായി പ്രധാന ചർച്ചകൾ നടത്താൻ ഒരു യു എസ് സംഘം ഡൽഹിയിൽ എത്തുന്നതിന് തൊട്ടുമുൻപ് ഈ പരാമർശം വന്നിരുന്നു. ഇന്ത്യ ചർച്ചയിലേക്ക് വരികയാണ്. പ്രധാനമന്ത്രി മോദി വളരെ അനുരഞ്ജനപരവും മനോഹരവും ക്രിയാത്മകവുമായ ഒരു ട്വീറ്റ് അയച്ചു. പ്രസിഡന്റ് ട്രംപ് അതിന് മറുപടി നൽകി. ഇത് എങ്ങനെ പ്രവർത്തിക്കുമെന്ന് നമുക്ക് കാണാമെന്നും അദ്ദേഹം സി എൻ ബി സിയോട് വ്യക്തമാക്കി. വ്യാപാര തടസ്സങ്ങൾ പരിഹരിക്കുന്നതിനായി ഇന്ത്യയും യു എസും ചർച്ചകൾ തുടരുകയാണെന്ന് കഴിഞ്ഞയാഴ്ച ട്രംപ് പറഞ്ഞിരുന്നു. എന്റെ വളരെ നല്ല സുഹൃത്തായ പ്രധാനമന്ത്രി മോദിയുമായി വരും ആഴ്ചകളിൽ സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ രണ്ട് രാജ്യങ്ങൾക്കും വിജയകരമായ ഒരു നിഗമനത്തിലെത്തുന്നതിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്നും അദ്ദേഹം ട്രൂത്ത് സോഷ്യലിൽ പോസ്റ്റ് ചെയ്തു. ഇന്ത്യ യു എസ് പങ്കാളിത്തത്തിന്റെ പരിധിയില്ലാത്ത സാധ്യതകൾ തുറക്കുന്നതിന് ഞങ്ങളുടെ വ്യാപാര ചർച്ചകൾ വഴിയൊരുക്കുമെന്ന് പ്രധാനമന്ത്രി മോദി ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. ഇന്ത്യയും യു എസും അടുത്ത സുഹൃത്തുക്കളും സ്വാഭാവിക പങ്കാളികളുമാണെന്നും അദ്ദേഹം എക്സിൽ എഴുതി. ഈ ചർച്ചകൾ എത്രയും വേഗം അവസാനിപ്പിക്കാൻ ഞങ്ങളുടെ ടീമുകൾ പ്രവർത്തിക്കുന്നു. പ്രസിഡന്റ് ട്രംപുമായി സംസാരിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ഇരു രാജ്യങ്ങളിലെയും ജനങ്ങൾ കൂടുതൽ ശോഭനവും സമൃദ്ധവുമായ ഭാവി ഉറപ്പാക്കാൻ ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുമെന്നും പ്രധാനമന്ത്രി മോദി പറഞ്ഞു. ഇന്ത്യയെ താരിഫുകളുടെ മഹാരാജാവ് എന്ന് മുൻപ് വിശേഷിപ്പിച്ചിട്ടുള്ള മിസ്റ്റർ നവാരോ ഏതൊരു പ്രധാന രാജ്യത്തെക്കാളും ഏറ്റവും ഉയർന്ന താരിഫ് ഇന്ത്യയിലാണെന്ന് ആവർത്തിച്ചു. അവർക്ക് വളരെ ഉയർന്ന താരിഫ് ഇതര തടസ്സങ്ങളുണ്ട്. അങ്ങനെ ചെയ്യുന്ന മറ്റെല്ലാ രാജ്യങ്ങളെയും പോലെ ഞങ്ങൾക്കും അത് കൈകാര്യം ചെയ്യേണ്ടി വന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യ ഉക്രൈൻ യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നതിന് മുൻപ് ഇന്ത്യ ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ലെന്നും പറഞ്ഞ അദ്ദേഹം റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനെയും വിമർശിച്ചു. അധിനിവേശത്തിന് തൊട്ടു പിന്നാലെ ഇന്ത്യൻ റിഫൈനറികൾ റഷ്യൻ റിഫൈനറികളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു.
അവർ കൊള്ളക്കാരെ പോലെയാണ് പെരുമാറുന്നത്. അന്യായമായ വ്യാപാരത്തിലൂടെ അവർ നമ്മളിൽ നിന്ന് പണം സമ്പാദിക്കുന്നതിനാൽ ഇത് ഭ്രാന്തമായ കാര്യമാണ്. അങ്ങനെ അമേരിക്കൻ തൊഴിലാളികൾ വഞ്ചിക്കപ്പെടുന്നു. പിന്നീട് അവർ ആ പണം ഉപയോഗിച്ച് റഷ്യൻ എണ്ണ വാങ്ങുന്നു. തുടർന്ന് റഷ്യക്കാർ അത് ഉപയോഗിച്ച് ആയുധങ്ങൾ വാങ്ങുന്നു. തുടർന്ന് നികുതിദായകർ എന്ന നിലയിൽ നമ്മൾ ഉക്രൈന്റെ പ്രതിരോധത്തിനായി കൂടുതൽ പണം നൽകേണ്ടി വരുമെന്ന് മിസ്റ്റർ നവാരോ പറഞ്ഞിരുന്നു. എന്തുതന്നെയായാലും ട്രംപിന്റെ ഭീഷണികൾക്കൊന്നും വഴങ്ങാത്ത ഇന്ത്യക്ക് മുന്നിൽ മുട്ടുമടക്കുകയാണ് യു എസ്. ഇനിയും ഇത്തരത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ പണി ട്രംപിന് കിട്ടുമെന്ന കാര്യം ഉറപ്പാണ്. News desk Karma News.